പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഒരു കുസൃതിക്കുട്ടന്റെ കഥ കേൾക്കൂ. മത്തങ്ങാക്കുട്ടൻ. ദേവി, മത്തങ്ങയും കുമ്പളങ്ങയും എടുത്തോ? ഇല്ല ഏടത്തി, ഞാൻ വേഗം എടുത്തിട്ട് വരാം. തറവാട്ട് കാരണവരുടെ പിറന്നാളിനുള്ള വിഭവങ്ങൾ തയ്യാറാക്കാൻ മത്തങ്ങയും കുമ്പളങ്ങയും വെള്ളരിക്കയും നാളുകൾക്ക് മുമ്പേ കലവറയിൽ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. തറവാട്ടിലേക്ക് ആവശ്യമുള്ളതെല്ലാം ജൈവ കൃഷി രീതിയിൽ ഉണ്ടാക്കുന്നതിനാൽ നാളുകളോളം കേടുവരാതെ ഇരിക്കും. ഓണത്തിന് എല്ലാവരും ഒത്തുകൂടുമ്പോഴാണ് അവയുടെ ആവശ്യം. അത് കഴിഞ്ഞും ബാക്കിയുള്ളത് പിറന്നാളിന് പാകത്തിന് കെട്ടിത്തൂക്കിയതാണ്. അയ്യോ ഏടത്തി, എന്തൊരു ദുർഗന്ധം! എലിയോ മറ്റോ ചത്തതാകുമോ? കലവറയിൽ നിന്ന് ശബ്ദം കേട്ട് വല്യമ്മ ഓടിച്ചെന്ന് നോക്കുമ്പോൾ കലവറയിൽ കെട്ടിത്തൂക്കിയ കുമ്പളങ്ങയും വെള്ളരിക്കയും നിലത്ത് വീണ് ചിതറിക്കിടക്കുന്നു. ചീഞ്ഞു തുടങ്ങിയതിന്റെ ദുർഗന്ധവുമുണ്ട്. കലികാലം എന്നല്ലേ പറയേണ്ടതുള്ളൂ. മുമ്പൊക്കെ എത്ര ദിവസം വേണമെങ്കിലും കേടുവരാതെ ഈ പച്ചക്കറികൾ ഇരിക്കുമായിരുന്നു. ഓണം കഴിഞ്ഞ് തൂക്കിയിട്ടതല്ലേ, ഇത്ര ദിവസമല്ലേ ആയുള്ളൂ. എന്താണോ ഇങ്ങനെ? വലിയമ്മ തലയിൽ കൈവച്ച് വിലപിച്ചു. ദേ നോക്കൂ, ഇതങ്ങനെ വെറുതെ ചീഞ്ഞതല്ല, ഇതിലെല്ലാം ആണിയടിച്ചു വച്ചിട്ടുണ്ട്. കണ്ടില്ലേ, മത്തങ്ങയിലും വെള്ളരിക്കയിലും എല്ലാം ഉണ്ട്. ദേവിയമ്മ ഒരു ഡിറ്റക്റ്റീവിനെ പോലെ കണ്ടുപിടിച്ച കാര്യം കേട്ടപ്പോൾ ദേഷ്യവും സങ്കടവും ചിരിയും ഒരുമിച്ചു വന്ന വലിയമ്മ പറഞ്ഞു, ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ. ഉണ്ണി, ഏയ് ഉണ്ണി, ഇവിടെ വരൂ. ശബ്ദം കേട്ട് ഒരു 6 വയസ്സുകാരൻ ഓടിച്ചെന്നു. ആരാ ഈ മത്തങ്ങയിലും കുമ്പളങ്ങയിലും ഒക്കെ ആണിയടിച്ചത്? അത് ഞാനാ, ഉണ്ണി നിഷ്കളങ്കമായി മറുപടി നൽകി. അങ്ങനെ വരട്ടെ, എന്താ ഈ ആണിയടിക്കാൻ കാരണം? അത് പിന്നെ അച്ഛൻ പറഞ്ഞിട്ടില്ലേ, ചുമരിലും വാതിൽപ്പടിയിലും ജനലിലും ഒന്നും ആണിയടിക്കരുതെന്ന്. അതാ ഞാൻ ഇവിടെ അടിച്ചു നോക്കിയത്. അല്ലെങ്കിലും മരത്തിലും ഭിത്തിയിലും ഒക്കെ ആണിയടിക്കാൻ നല്ല ബുദ്ധിമുട്ടാ. പച്ചക്കറിയിലേ എളുപ്പത്തിൽ ആണി കയറും, നല്ല സുഖ. കിലുക്കം സിനിമയിലെ രേവതി പറയുന്നത് പോലെ ഞാൻ അത്രേ ചെയ്തുള്ളൂ, ഉണ്ണി പറഞ്ഞു നിർത്തി. വഴക്ക് പറയാൻ പോലും പറ്റാതെ ചിരിക്കണോ കരയണോ എന്നറിയാതെ സഭ പിരിഞ്ഞു. ഇനി എവിടെ പോയി ഓലനും എരിശ്ശേരിക്കും സാമ്പാറിനും ഒക്കെയുള്ള കഷ്ണം ഉണ്ടാക്കും എന്റെ ശിവനെ എന്ന് പറഞ്ഞ് വല്യമ്മ അടുക്കളയിലേക്ക് നടന്നു. ഒരാണി അടിക്കണത് ഇത്ര വലിയ കുറ്റാണോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഉണ്ണിക്കുട്ടൻ അടുത്ത കുസൃതിക്കുള്ള മാർഗം തേടി മുറ്റത്തേക്ക് ഇറങ്ങി.